മണ്ഡലത്തിൽ ആ, എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രചരണം നടത്തുന്നത്?
മണ്ഡലത്തിലെ അടിസ്ഥാന സൗകര്യ വികസനവും കാർഷിക മേഖലയിലെ വികസനവും I T ഉൾപ്പെടെയുള്ള പുതിയ തൊഴിലവസര സംരംഭങ്ങൾ, ഇതാണ് ഏറ്റവും കൂടുതലായി ഊന്നൽ നൽകുന്നത്. അതുകൂടാതെ തൃശ്ശൂരിന് നമുക്കൊരു പിൽഗ്രിം കോൺസ്റ്റിറ്റ്യുവൻസിയാക്കി മാറ്റണം. ഇസ്ലാം, ക്രൈസ്തവ, ഹൈന്ദവ ദേവാലയങ്ങളുടെ ഏറ്റവും കൂടുതൽ സ്ഥലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിലാണ് ഇസ്ലാം മതവും ക്രൈസ്തവ മതവും ഇന്ത്യയിൽ ആദ്യമായി കാലുകുത്തിയത്. തൃശ്ശൂർ ഒരുപാട് സാധ്യതയുള്ള സ്ഥലമാണ്. അതെല്ലാം സമന്വയിപ്പിക്കും.
ആ, എങ്ങനെയുള്ള പ്രചരണമാണ് ഇപ്പം?
പരമാവധി ആളുകൾ നേരിട്ട് കാണാം, നേരിട്ട് സമ്പർക്കം പുലർത്താം, ഇത് തന്നെയാണ്.
അപ്പം എതിർ സ്ഥാനാർത്ഥി ആ, മാത്യു ആ, രാജാജി മാത്യു തോമസ് ആണ്. അപ്പോൾ അദ്ദേഹം മുൻ എം പി ആണ്. അദ്ദേഹം ആ, ക്ഷമിക്കണം, മുൻ എം എൽ എ ആണ്.
എം എൽ എ
അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ താങ്കളെ ആ, താങ്കൾക്കെതിരായിട്ട് കുറെ പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
അദ്ദേഹം അഞ്ചു കൊല്ലം എം എൽ എ ആയിരുന്നു, ഞാൻ പതിനഞ്ച് കൊല്ലം എം എൽ എ ആയിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അതാണ്. പിന്നെ ഞാനിതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും പരാജയപ്പെടുത്തിട്ടില്ല. പഞ്ചായത്ത് ഇലക്ഷനിലും ആയാലും ശരി, സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിലായാലും ശരി, പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് തവണ ആയാലും ശരി പരാജയപ്പെട്ടിട്ടില്ല. വ്യക്തികൾ തമ്മിലൂടെ യാതൊരു തരത്തിലുള്ള മത്സരമില്ല.
രാഹുൽ ഗാന്ധിയുടെ കടന്നുവരവ് ഈ ഒരു ഇലക്ഷനെ എങ്ങനെ
ആവേശമാകും. യു ഡി എഫുകാർ വലിയ ആവേശത്തിലാണ്. യു ഡി എഫുകാരേക്കാൾ ഉപരി ജന കേരളത്തിലെ ജനങ്ങൾ വലിയ ആവേശത്തിലാണ്.
തരത്തിൽ ഈ ഒരു പ്രചരണത്തെ
ഏയ് ഒരിക്കലും ഇല്ല. ഒന്ന് നോക്കൂ, എല്ലാ സ്ഥലത്തും ഭയങ്കര ആവേശമല്ലേ. സാധാരണ ഇലക്ഷൻ മുന്നേ നോട്ടിഫിക്കേഷന് തൊട്ട് മുമ്പൊക്കെയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാറ്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലല്ലോ, ഒതുങ്ങി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയാണോ ഇന്ത്യയിലെ എല്ലായിടത്തുള്ള കോൺഗ്രസ്? കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ തീരുമാനിക്കുന്ന ചില പ്രക്രിയയുണ്ട്. അത് ജില്ലാ തലത്തിൽ പ്രപ്പോസൽ വന്ന് സ്റ്റേറ്റ് തലത്തിൽ അതിന്റെ സ്ക്രീനിങ് നടത്തി ദേശീയ തലത്തിൽ മൂന്ന് സ്ക്രീനിങ് നടത്തിയിട്ടാണ് ഞങ്ങൾ കോൺഗ്രസ് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. സി പി എമ്മിനും സി പി ഐക്കും സി പി ഐക്ക് തീരെ ആകെ ഉള്ളത് ഇവിടെ മാത്രം. ബീഹാറിൽ പോലും മത്സരിക്കാൻ ഒരാൾ മുന്നണി പോലും കൂട്ടിയിട്ടില്ല. അത് വിട്ടുകളാം.
ശബരിമല വിഷയം ഇത് അനുകൂലമാകുമോ?
ഞങ്ങൾ വിശ്വാസികളുടെ കൂടെയാണ്, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയാണ്. വിശ്വാസികൾ വ്രണപ്പെടുത്തിയ, വേദനിപ്പിച്ച, വിശ്വാസികളോട് ധിക്കാരം കാണിച്ച, കപട വിശ്വാസം പ്രകടിപ്പിച്ച ആളുകൾക്കെതിരെ, വിശ്വാസത്തിന്റെ പേരിൽ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചവർക്കെതിരെ ജനങ്ങൾ വിധിയെഴുതും. ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഞങ്ങൾ എല്ലാ വിശ്വാസികളുടെയും കൂടെയാണ്.
ജനങ്ങളോട് എന്താണ് ഈ പറയാനുള്ളത്?
ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് പാതിരാത്രിയും പകലും എന്നെ ബന്ധപ്പെടാം. പതിനഞ്ച് വർഷം ഞാനത് തെളിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നാട്ടികയിലും കൊടുങ്ങല്ലൂരും. തൃശ്ശൂർ പാർലമെന്റിൽപ്പെട്ട നാട്ടികയിലാണ് ഞാൻ പത്ത് വർഷം എം എൽ എ ആയത്. ഞാൻ പിന്നെ പകല് പോലും വിശ്രമിക്കുന്ന ആളല്ല. ആളുകൾ എപ്പോൾ ആഗ്രഹിച്ചാൽ അവരുടെ കൂടെ ഉണ്ടാകും. അവിടെ കാവൽക്കാരനായി വിശ്വസ്തനായി ഞാൻ അവരുടെ കൂടെ ഉണ്ടാകും.
തീർച്ചയായും വളരെ വലിയ ആവേശത്തിൽ തന്നെയാണ് ടി എൻ പ്രതാപനും പ്രവർത്തകരും ഒക്കെ തന്നെ. ആ, അവർ ഈ മുൻ എം എൽ എ ആയിരുന്ന ആ, ഇപ്പോൾ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ആ, രാജാജി മാത്യു തോമസിനെതിരെ ആ, വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് അയ- ആ, അവരുടെ ഭ- ഭരണകോട്ടങ്ങൾ തന്നെ ഉന്നയിച്ചുകൊണ്ടാണ് ആ, ഈ ഒരു ഇലക്ഷൻ പ്രചരണം നടത്തുന്നത്. വളരെയേറെ ആ, പ്രതീക്ഷയിൽ കൂടി തന്നെയാണ് അദ്ദേഹം ഈ പ്രചരണ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ കടന്നുവരവ് വളരെ വലിയ ഒരു ആവേശം തന്നെ പ്രവർത്തകരിൽ ഉണ്ടാക്കി എന്നുള്ള തരത്തിലും അദ്ദേഹം പ്രതികരിച്ചു. എം എസ് ശംഭുവിനോടൊപ്പം R Piyush, Marunadan T V.